സ്കൂൾ കുട്ടികളെ കടവ് കടത്തിയിട്ട് എന്നും കൊണ്ടുപോണ ഒരു തോണിക്കാരുണ്ടായിരുന്നു. ഒരു ദിവസം തോണിക്കാരനോട് കുട്ടികൾ ഓരോ ചോദ്യം ചോദിച്ചു കളിയാക്കി. കെമിസ്ട്രി പഠിച്ചിട്ടുണ്ടോ തോണിക്കാരാ? തോണിക്കാരൻ പറഞ്ഞു, ഏയ് മോനെ, കെമിസ്ട്രി അറിഞ്ഞൂടാതെന്താ, അത് രസതന്ത്രമാണ്. തോണിക്കാരൻ പറഞ്ഞു, മോനെ ഒരു തന്ത്രം അറിയില്ല, തോണി തുഴയൽ മാത്രമേ അറിയുള്ളൂ. ഓ, അപ്പൊ കുട്ടി പറഞ്ഞു, എന്നാ പത്ത് ശതമാനം പോയല്ലോ തോണിക്കാരാ ജീവിതം. അപ്പൊ വേറൊരുത്തൻ ചോദിച്ചു, സസ്യശാസ്ത്രം പഠിച്ചിട്ടുണ്ടോ? തെങ്ങിന്റെ ഓലയ്ക്ക് എങ്ങനെയാണ് ക്ലോറോഫിൽ എന്ന ഹരിതകമുണ്ടാകുന്നതെന്ന് പഠിച്ചിട്ടുണ്ടോ? തോണിക്കാരൻ ചോ- ചോദി- പറഞ്ഞു, മോനെ തെങ്ങും ഓലയൊക്കെ കണ്ടിട്ടുണ്ട്, ഹരിതകവും കിരിതകവും ഒന്നും പഠിച്ചിട്ടില്ല എന്ന് പറഞ്ഞു. ഓ, ജീവിതത്തിലെ ബാക്കി പത്ത് ശതമാനം പോയല്ലോ. വേറൊരുത്തൻ ചോദിച്ചു, ഫിസിക്സ് പഠിച്ചിട്ടുണ്ടോ? അങ്ങനെ ഓരോരോ ചോദ്യം ചോദിച്ചു. ഓരോരുത്തർ പത്ത് ശതമാനം തോണിക്കാരന്റെ ജീവിതത്തിൽ അങ്ങനെ കുറച്ചു. പാവം തോണിക്കാരൻ, പാവം തോണിക്കാരൻ. തോണിയുടെ ഒരു ഭാഗത്ത് ചുരുണ്ടുകൂടി. പെട്ടെന്നാണ് കാർമേഘം കറുത്തത്, കാറ്റ് തണുത്തത്, പുഴക്ക് കലിയിളകിയത്. ഘോരമായി കാറ്റ് വീശിയപ്പോ കലിയിളകിയ പുഴയുടെ ഓളങ്ങളിൽപ്പെട്ട് തോണി ഉലഞ്ഞാടിയത്. കുട്ടികൾക്ക് ഇങ്ങനെ പേടി വരാൻ തുടങ്ങി തോണി ഉലഞ്ഞാടിയപ്പോ. അപ്പൊ ഒരു തപസ്സിൽ നിന്നുണർന്ന യോഗിയെപ്പോലെ പാവം തോണിക്കാരൻ ചോദിച്ചു, മക്കളെ നീന്തൽ പഠിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചു. അപ്പൊ പറഞ്ഞു എല്ലാരും കൂടി കോറസ് പോലെ, കൂട്ട സംഘഗാനം പോലെ, ഏയ് നിങ്ങളുടെ കാലത്ത് കുളവും ഒക്കെ ഉണ്ടായിരുന്നു, ഞങ്ങളൊക്കെ ഫ്ലാറ്റിൽ എവിടുന്ന് പഠിക്കാൻ, എന്നാ ജീവിതം നൂറ് ശതമാനം പോയി എന്നാണ് തോന്നണതെന്ന്. ഇതാണിന്ന് വിദ്യാഭ്യാസം. ഞാൻ ഒരു ഉദാഹരണം പറഞ്ഞതല്ല, എല്ലാം പഠിക്കുന്നുണ്ട്, ജീവിതം പഠിക്കൂല.